കാരുണ്യക്കടലായ നല്ല കർത്താവിന്റെ ധന്യനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ ബഹുമാന്യ ശ്രോതാക്കളെ, ദൈവകുഞ്ഞുങ്ങളെ, അഭിഷിക്ത ദൈവദാസീദാസന്മാരെ, എല്ലാവരെയും എല്ലാവരെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഞാൻ ഈ പുലരിയിൽ വന്ദനം ചെയ്യുന്നു. ഈ പുതിയ ദിവസത്തിന്റെ ആരംഭ സമയം കർത്താവിന് നമ്മോട് പറയാനുള്ളത് കേൾക്കാം. അതിനായിട്ട് അല്പസമയം സമർപ്പണ ഹൃദയത്തോടെ നമുക്ക് ചെലവഴിക്കാം. ഇന്ന് ദൈവകുഞ്ഞുങ്ങളോട് പങ്കുവയ്ക്കാൻ എന്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മ നൽകിയ ദൂത്, അതിനാധാരമായിട്ട് ഞാൻ ഒരു വേദഭാഗം വായിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ ഒരു ഭാഗമാണ്, ശ്രദ്ധിക്കണം. 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. അതിന്റെ ശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് പോയി. യെരൂശലേമിൽ ആട്ടുവാതിൽക്കൽ ബെഥേസ്ദ എന്ന എബ്രായ പേരുള്ളൊരു കുളമുണ്ട്. അതിന് 5 മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതത് സമയത്തൊരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏതു വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കാൻ എനിക്കാരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്തു നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്ക എടുത്തു നടന്നു. ഹല്ലേലൂയ. ലഭിച്ച വിശുദ്ധ തിരുവെഴുത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്തു. ലോകരക്ഷകനായ യേശു ക്രിസ്തു അവൻ ബെഥേസ്ദ കുളക്കരയിൽ ചെയ്ത വിടുതലിന്റെ ഒരു ചിത്രമാണ് യോഹന്നാൻ പരിശുദ്ധാത്മാവിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്റെ മക്കളെ, അന്നും മാത്രമല്ല കേട്ടോ, ഇന്നും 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 അത്ഭുത മന്ത്രിയായവൻ ഉള്ളുരുകി കരഞ്ഞു നിനക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് ഇന്നും ജീവിക്കുകയാ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ യേശു ക്രിസ്തുവിന്റെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന എന്റെ കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവിടുന്ന് എന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തവനാണ്. ഇന്ന് പുലരിയിൽ പ്രാർത്ഥനയോട് ദൈവശബ്ദത്തിനായി കാതോർക്കുന്ന ജീവിതമേ, നിനക്കു വേണ്ടിയും ദൈവപുത്രൻ അത്ഭുതം ചെയ്യും. ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യേശു ജെറുസലേമിലേക്ക് പോയി. കുഞ്ഞെ, കർത്താവ് ഉത്സവം കാണാൻ പോയതല്ല, പെരുന്നാൾ കൂടാൻ പോയതല്ല. ജനസഹസ്രങ്ങൾ ഉത്സവത്തിന്റെ ആഘോഷ തിമിർപ്പിലായിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ബെഥേസ്ദ കുളത്തിന്റെ കരയിൽ പുഞ്ചിരിക്കാൻ വകയില്ലാത്തവനായി, സന്തോഷിക്കാൻ അർഹതയില്ലാത്തവനായി, കഷ്ടതയുടെ കണ്ണുനീരിന്റെ അനുഭവത്തിൽ നൊന്തു നീറുന്ന മനസ്സോട് ഒരുത്തൻ കിടങ്ങുന്നുണ്ട്, ഒരുത്തൻ കിടക്കുന്നുണ്ട്. ആൾക്കൂട്ടം ആഘോഷം നടത്തുമ്പോൾ കൂടെ കൂടി ആഘോഷിക്കാനല്ല, ചങ്കു പൊട്ടിക്കരയുന്നവന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയ ഉത്സവ ദിവസം കർത്താവ് യെരൂശലേമിലേക്ക് വന്നത്. സ്തോത്രം. നമുക്കറിയാം, ബെഥേസ്ദ എന്ന വാക്കിന് the house of Mercy അഥവാ കാരുണ്യത്തിന്റെ കൂടാരം, കരുണയുടെ ഭവനം എന്നൊക്കെയാണ് അർത്ഥമെങ്കിലും കരുണയുടെ കണിക ആരിൽ നിന്നും ലഭിക്കാത്ത നിരവധി രോഗികൾ അവിടെ കാലങ്ങളായി 5 മണ്ഡപങ്ങളിൽ കാത്തുകിടക്കുകയാണ്. അവരിൽ ഒരുത്തനാണ് ദീർഘവർഷം അതേ വിടുതലില്ലാതെ സൗഖ്യമില്ലാതെ കരുണ കാത്തുകിടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പേരിവിടെ കുറിച്ചിട്ടില്ല. ആമേൻ. രോഗി എന്ന് മാത്രമറിയാം. എന്റെ മക്കളെ, കാലങ്ങളായി ആരും സഹായത്തിനില്ലാതെ വിടുതലിനായി കാത്തിരിക്കുകയാണോ? കർത്താവിന്റെ സമയം വരുന്നു. അപ്പനും അമ്മയും കരുണ നിന്നോട് കാണിച്ചില്ലെങ്കിലും, സഹോദരങ്ങൾ ആരും നിന്നോട് കരുണ കാണിച്ചില്ലെങ്കിലും, സഭാജനങ്ങൾ സംഘടനക്കാർ കരുണ കാണിച്ചില്ലെങ്കിലും, കാരുണ്യക്കടലായ കർത്താവ് നിന്നോട് കരുണ കാണിക്കും യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ബെഥേസ്ദയിൽ ഒരു നടപടിക്രമമുണ്ട്. ആമേൻ. ഒരു സമ്പ്രദായമുണ്ട്. എന്താണത്? ഒരു ദൂതൻ വന്ന് സമയാസമയങ്ങളിൽ അതാത് സമയം കുളം കലക്കുമ്പോൾ ആദ്യം ഇറങ്ങുന്നവൻ വിടുതൽ പ്രാപിക്കും. എപ്പോഴാ ദൂതൻ വെള്ളം കലക്കുന്നത്, വെള്ളമിളക്കുന്നത്? 5-ാം അധ്യായം 4-ാം വാക്യം അവിടെ എഴുതിയിരിക്കുന്നു, അതത് സമയത്ത് ദൂതൻ വന്ന് കുളം കലക്കും. അതത് സമയത്ത് എന്ന് പറഞ്ഞാൽ വിടുതൽ കാത്ത് കുളക്കരയിൽ കിടക്കുന്നവരുടെ സമയമല്ല, the right time of God, ദൈവത്തിന്റെ കൃത്യസമയം. കുഞ്ഞേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു റൈറ്റ് ടൈം ദൈവം കുറിച്ചിട്ടുണ്ട്. നിന്നെ ഉയർത്തുവാൻ വേണ്ടി ദൈവം ഒരു സമയം കുറിച്ചിട്ടുണ്ട്. പത്രോസ് പറയുന്നു, ഇതാണ് തക്ക സമയം. അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുക. ഹല്ലേലൂയ. തക്ക സമയം, തക്ക സമയം, the right time of God. അധപ്പതനത്തിന്റെ ആഴത്തിൽ കിടക്കുന്ന ദൈവകുഞ്ഞുങ്ങളെ ഉയർത്തുവാൻ വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന തക്ക സമയം അടുത്തു വരികയാ. വിശ്വസിക്കുക, അടുത്തു വരികയാ. നിന്റെ സമയം വരുന്നു യേശുവിന്റെ നാമത്തിൽ. മക്കളെ, ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കുറിച്ചിരിക്കുന്ന സമയം, ഹല്ലേലൂയ, അതിനെ തടയാൻ കഴിയുന്ന ഒരു ശക്തി ഉലകത്തിലില്ല. അവൻ ഒരു വാതിൽ തുറന്നാൽ ആരും അടയ്ക്കത്തില്ല മക്കളെ. ദൈവപുത്രൻ, ഹല്ലേലൂയ, ശത്രുവിന്റെ വാതിൽ അടച്ചാൽ ഒരുത്തനും തുറക്കത്തുമില്ല. ആമേൻ. അതേ മക്കളെ, പിശാചിന് അടയ്ക്കാൻ ഒരു സമയമുണ്ടെങ്കിൽ എന്റെ കർത്താവിന് തുറക്കാൻ ഒരു സമയമുണ്ട്. ശത്രുവിനെ നിന്നെ നിന്ദിക്കാൻ ഒരു സമയമുണ്ടായിരുന്നെങ്കിൽ ശത്രുവിന്റെ മുൻപിൽ നിന്നെ മാനിക്കാൻ, നിനക്ക് മേശയൊരുക്കി നിന്നെ മാനിക്കാൻ എന്റെ ദൈവത്തിനൊരു സമയം ദൈവം കുറിച്ചിട്ടുണ്ട്. രോഗത്തിൽ കുടുങ്ങി നിലവിളിച്ചൊരു സമയം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ സൗഖ്യമേറ്റുവാങ്ങി നീ സന്തോഷിക്കാൻ ഒരു സമയം എന്റെ ദൈവം കുറിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. കടഭാരത്തിൽ ഞരങ്ങിക്കഴിഞ്ഞ ഒരു സമയം ദൈവമക്കളെ നിനക്കുണ്ടെങ്കിൽ വായ്പ വാങ്ങുവാനല്ല, വായ്പ കൊടുപ്പാൻ തക്കവണ്ണം നിന്നെ സമൃദ്ധിയിലേക്ക് നടത്താൻ ദൈവം ഒരു സമയം കുറിച്ചിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. അതെ, ഈ കുളക്കരയിൽ 5 മണ്ഡപങ്ങളിലായി കിടക്കുന്ന രോഗികൾ എല്ലാവരും കാത്തിരിക്കുന്നത് വെള്ളത്തിന്റെ ഇളക്കമാണ്. വെള്ളമിളക്കാൻ വരുന്ന ദൂതനെ കാത്താണിരിക്കുന്നത്. ഇന്ന് പലയിടങ്ങളിലും ഇതാ അവസ്ഥ. കർത്താവ് വരുന്നത് അവർക്ക് പ്രശ്നമല്ല, ഇളക്കമുണ്ടെങ്കിലേ വിടുതലുള്ളൂ എന്ന് കരുതുന്നവർ. ഹല്ലേലൂയ. കുഞ്ഞേ, ഇളക്കമുണ്ടായില്ലെങ്കിലും വെള്ളം കലങ്ങിയില്ലെങ്കിലും അത് കലക്കമുണ്ടായില്ലെങ്കിലും അത്ഭുതമന്ത്രിയായ കർത്താവ് വന്ന സൗഖ്യമുണ്ട്, വിടുതലുണ്ട്, അനുഗ്രഹമുണ്ട്, അഭിവൃദ്ധിയുണ്ട്. നന്ദിയോടെ സ്തോത്രം. ശ്രദ്ധിക്കൂ, ഈ കാലത്തിനിടയ്ക്ക് അനേകർ വന്ന് വെള്ളമിളകുമ്പോൾ ഇറങ്ങി സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും വെള്ളം കലക്കുന്ന ദൂതനെ കണ്ടതായി ചരിത്രം പറയുന്നില്ല. വിടുവിക്കുന്നവനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും വിടുതൽ അനുഭവിച്ചു മടങ്ങിയവർ നിരവധിയാണ്. എന്റെ മക്കളെ, വിടുതൽ അനുഭവിച്ചാൽ പോരാ, വിടുവിക്കുന്നവനെ നീ അനുഭവിച്ചറിയണം. കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയണം കേട്ടോ. ഹല്ലേലൂയ. സമയാസമയങ്ങളിൽ പ്രതികൂലം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ കണ്ണുനീരോടെ കരയുന്നു. കർത്താവ് നിന്നെ വിടുവിച്ചിട്ടുണ്ട്, വിടുവിക്കുന്നു. പക്ഷേ നീ വിടുവിച്ചവനെ അറിയുന്നുണ്ടോ? അറിയണം കേട്ടോ. അവൻ നല്ലവനെന്ന് രുചിച്ചറിയണം. ഹല്ലേലൂയ. വചനം വായിക്കണം മക്കളെ, പ്രാർത്ഥിക്കണം, കൂട്ടായ്മകളിൽ പങ്കെടുക്കണം, നല്ല സന്ദേശങ്ങൾ കേൾക്കണം. എന്റെ കർത്താവിനെ നീ അറിയേണ്ടും വണ്ണം അറിയണം. Praise the Lord. Hallelujah. അപ്പുറത്ത് അമ്മൻകുളവും തുമ്പിതുള്ളലും പമ്പമേളവും കുംഭമേളവും റാസയും പെരുന്നാളും മുത്തുകുടയും കൈമുത്തലും ഒക്കെ നടക്കുമ്പോൾ കർത്താവ് നടന്നെടുത്തത് ഉള്ളുരുകി കരയുന്നവന്റെ അടുക്കലേക്ക്. സ്തോത്രം. കാലങ്ങളായി നമ്മുടെ നാട്ടിലും ഉത്സവ മഹാമഹങ്ങൾ, പെരുന്നാളാഘോഷങ്ങൾ, പ്രസ്ഥാനത്തിന്റെ ശക്തിപ്രകടനം പോലെ ലക്ഷങ്ങൾ മുടക്കി ആഘോഷം സംഘടിപ്പിക്കുന്നവർ അല്ലയോ സംഘാടകരെ, നടത്തിപ്പുകാരെ, പുരോഹിതന്മാരെ, കണ്ണു തുറന്നു നോക്കുക. നിങ്ങൾ നടത്തുന്ന ആഘോഷ തിമിർപ്പിനരികിലൊക്കെ ആഹാരത്തിന് നിവൃത്തിയില്ലാത്ത ആയിരങ്ങളുണ്ട്, ചികിത്സയ്ക്ക് വകയില്ലാത്തവരുണ്ട്, അന്തി ഉറങ്ങാൻ അടച്ചുറപ്പുള്ളൊരു വീടില്ലാത്തവരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് നിമിത്തം ആത്മഹത്യയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നവരുണ്ട്, കല്യാണം നടത്താൻ കാശില്ലാത്തതുകൊണ്ട് കടന്നുപോകുന്ന യൗവനത്തെ നെടുവീർപ്പോട് യാത്രയയക്കുന്ന സഹോദരിമാരുണ്ട്. ഈ കൂട്ടരോട് കരുണ കാണിക്കാൻ കഴിയാതെ നീ നടത്തുന്ന ആഘോഷങ്ങളെ അവജ്ഞയോടെ മാത്രമേ കരുണയുള്ള ദൈവം നോക്കൂ. അക്കാര്യം മറക്കരുത്. ആമേൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉത്സവത്തിന് വന്ന പലരും ഈ കുളക്കരയിൽ വന്നു കാണും. ഇവരുടെ അവസ്ഥ നോക്കിയിട്ട് വിലയില്ലാത്ത സഹതാപ വാക്കുകൾ പറഞ്ഞു കാണും. തങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ മടങ്ങിപ്പോയിട്ടുണ്ടാകും. അതേ കുഞ്ഞെ, നിന്റെ സ്ഥിതി കണ്ട് സഹതപിക്കാൻ, അഭിപ്രായം പറയാൻ അനേകര് കാണും. എന്നാൽ നിന്നെ ചേർത്ത് പിടിച്ചു കരുണ കാണിക്കാൻ എന്റെ കർത്താവ് സമയം കുറിച്ചിട്ടുണ്ട്. ഓ ദൈവത്തിന്റെ മഹത്വം! അവിടുന്ന് നിന്റെ വിഷയത്തിന്റെ നടുവിലേക്ക് ഇറങ്ങി വന്ന് പരിഹരിക്കുന്ന കർത്താവാണ്. നീ എരുതിയുടെ നടുവിലാണോ തീയുടെ നടുവിൽ ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ദൈവം? കടിച്ചു കീറുന്ന സിംഹത്തിന്റെ കുഴിയിലാണോ അവിടെ ഇറങ്ങി വന്ന് സിംഹത്തിന്റെ വായടച്ച് നിന്നെ വിടുവിക്കുന്ന ദൈവപുത്രൻ നിന്റെ വിടുതലിനായി മക്കളെ സമയം കുറിച്ചിട്ടുണ്ട്. ആമേൻ. അനേകരെ വേദന അനുഭവിക്കുന്നവരെ നോക്കി പുറത്തു നിന്ന് അഭിപ്രായം പറയുമ്പോൾ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി നിന്റെ വിഷയത്തിൽ ഇറങ്ങി വന്ന്, നിന്റെ കുടുംബത്തിൽ ഇറങ്ങി വന്ന്, നിന്റെ സഭയിൽ ഇറങ്ങി വന്ന് കരുണ ചൊരിയുന്ന കർത്താവ് ഇന്നു പുലരിയിൽ മക്കളെ നിന്റെ ഭവനത്തിൽ വന്നിട്ടുണ്ട്. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവ സാന്നിധ്യം നീ ശരീരത്തിൽ അറിയാൻ പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ കുഞ്ഞേ, നിന്റെ കയ്യിൽ നിന്നും സഹായം സ്വീകരിച്ചവരും ആമേൻ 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 ഒത്തിരി ഒത്തിരി നന്മ ഏറ്റുവാങ്ങിയവരും അകന്നു നിന്ന് അഭിപ്രായം പറയുമ്പോൾ, തരാനുള്ളവർ തരാൻ തുനിയാതെ കുറ്റം പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ, കൈത്താങ്ങൽ തരേണ്ടവർ കൈമലർത്തി കാണിക്കുമ്പോൾ, ഏറ്റവും അടുത്തവർ കണ്ടും കാണാതെയും പോകുമ്പോൾ, പെറ്റമ്മ മറന്നാലും മറക്കത്തില്ലെന്ന് വാക്കു പറഞ്ഞ് കർത്താവ് ഹല്ലേലൂയ മക്കളെ നിന്റെ വിഷയത്തിന്റെ നടുവിലേക്ക് ഇറങ്ങി വരും. എല്ലാവരും ദൂരം മാറി നിന്ന് അഭിപ്രായം പറഞ്ഞപ്പോൾ കരുണയുള്ള കർത്താവ് കഷ്ടം അനുഭവിക്കുന്നവന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു, അവരുടെ നടുവിലേക്ക് ഇറങ്ങി വന്നു. എരുതിയുടെ നടുവിൽ ഇറങ്ങി വന്ന് തന്റെ കുഞ്ഞുങ്ങളെ വിടുവിച്ച ദൈവപുത്രൻ ഇന്ന് പുലരിയിൽ നീ അനുഭവിക്കുന്ന കഷ്ടത എന്തായാലും അതിന്റെ നടുവിൽ നിന്നെ സഹായിക്കാൻ ഇറങ്ങി വന്നിട്ടുണ്ട്.
വിശ്വസിക്കാൻ കഴിയുമോ? മനസ്സിന്റെ കോണിൽ പോലും അവിശ്വാസമുണ്ടാകരുത്, സംശയമുണ്ടാകരുത്. മക്കളെ, നിന്റെ വിടുതലിന് തടസ്സമായി നിൽക്കുന്നത്, നിന്റെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്നത് നിന്റെ അവിശ്വാസം മാത്രമാണ്. നിന്റെ അവിശ്വാസം നന്മയ്ക്ക് തടസ്സമായി മാറരുത്. അശുദ്ധി അനുഗ്രഹത്തിന് തടസ്സമായി മാറരുത്. ജഡമോഹം വിടുതലിന് തടസ്സമായി മാറരുത്. പരിശുദ്ധാത്മാവ് വ്യക്തികളെ തൊട്ട് പറയുകയാ, കുഞ്ഞെ, നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിന്റെ ശക്തിയെ തടയാൻ ദുരാത്മശക്തിക്ക് കഴിയത്തില്ല, ആഭിചാരത്തിന് കഴിയില്ല, മന്ത്രവാദത്തിനോ മന്ത്രവാദികൾക്കോ കഴിയത്തില്ല, നിഷ്കണ്ടകന്മാർക്ക് കഴിയത്തില്ല. കാരണം നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ. പാപത്തെ ജയിച്ചവൻ, മോഹത്തെ ജയിച്ചവൻ, ലോകത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, പിശാചിനെ ജയിച്ചവൻ, ജയാളിയായ ക്രിസ്തു നിന്നിൽ വസിക്കുമ്പോൾ ലോകത്തിലുള്ളവന് നിന്നെ തോൽപ്പിക്കാനാകത്തില്ല. പക്ഷേ കുഞ്ഞെ, നിനക്കു തന്നെ നിന്നെ പരാജയപ്പെടുത്താൻ കഴിയും. വാക്കുകൾ ശ്രദ്ധയോടെയാണ് പരിശുദ്ധാത്മാവ് അവൻ നൽകുന്നത്. നിനക്കു തന്നെ നിന്നെ പരാജയപ്പെടുത്താൻ കഴിയും. അശുദ്ധി, നിന്റെ അശുദ്ധി അഭിഷേകത്തെ തടയും. അവിശ്വാസം ദൈവപ്രവൃത്തിയെ തടയും. നിന്റെ ദുർമോഹം നിനക്കുള്ള നന്മയെ തടയും. അനുസരണക്കേട് നിനക്കു വേണ്ടി ദൈവം കരുതിയ വിടുതലിനെ തടയും. സ്തോത്രം, സ്തോത്രം. നോക്കൂ, ദാവീദിനെ നോക്ക്. ദൈവം തന്റെ കരങ്ങളിൽ ശക്തമായി ഉപയോഗിച്ചവനാണ്. അഭിഷേകം നഷ്ടപ്പെട്ട ശൗല് നോക്കിയിട്ട് ആ ദാവീദിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. മോവാബ്യരും അമ്മോന്യരും ഫെലിസ്ത്യരും ഏദോമ്യരും അമാലേക്യരും ഒക്കെ നോക്കിയിട്ടും ദാവീദിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ശത്രു തലപൊക്കിയിട്ടും അഭിഷിക്തൻ തോറ്റുപോയില്ല. എന്നാൽ അവന്റെ ജീവിതത്തിൽ പാപം പത്തിവിരിച്ചപ്പോൾ, ജഡമോഹം പിടിമുറുക്കിയപ്പോൾ ദാവീദ് തോറ്റുപോയി. നമുക്കറിയാം, ഇസ്രയേലിന്റെ ചരിത്രത്തിൽ അതിശക്തനായ വ്യക്തിത്വമാണ് ദൈവപുരുഷനായ ഏലിയാവ്. ബാലിന്റെ 400 പ്രവാചകന്മാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അവനെ തോൽപ്പിക്കാനായില്ല. അശേരയുടെ 450 പൂജാരിമാർ ചെയ്യാവുന്നെല്ലാം ചെയ്തിട്ടും അഭിഷിക്തനെ തോൽപ്പിക്കാനായില്ല. ആഹാബ് പഠിച്ച പണിയെല്ലാം നോക്കിയിട്ടും തോൽപ്പിക്കാനായില്ല. പക്ഷേ ഒരു സ്ത്രീ പറഞ്ഞ വാക്ക് കേട്ട് നിരാശ ബാധിച്ചപ്പോൾ അവൻ സ്വയം ഒതുങ്ങാൻ തുടങ്ങി. നിരാശ ബാധിച്ചവൻ പരാജിതനെ പോലെ കഴിഞ്ഞുകൂടി. കുഞ്ഞേ, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിന്നിൽ പകരപ്പെട്ട അഭിഷേകത്തിന്റെ ശക്തി അവഗണിക്കരുത്. നിന്റെ ശത്രുവായി നീ മാറരുത്. നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിന്റെ ശത്രുവായി നിൽക്കരുത് കേട്ടോ. ദൈവദാസനെ, പലവട്ടം താങ്കൾ പറഞ്ഞതാ, ഇനി ഞാൻ ശുശ്രൂഷിക്കുന്നില്ല, മനഃപൂർവ്വം എന്നെ മാറ്റി നിർത്തിയതല്ലേ, ഇനി ഞാൻ പ്രസംഗിക്കുന്നില്ല, അവരൊക്കെ പാടിക്കോട്ടെ, അവരൊക്കെ പാടിക്കോട്ടെ, ഞാൻ പാടുന്നില്ല. പ്രിയ സഹോദരി, സഭായോഗത്തിന് ആദ്യം പ്രാർത്ഥിച്ചിരുന്ന നീ ഇപ്പോ പറയുന്നു, ഓ ഇനി അവരൊക്കെ പ്രാർത്ഥിച്ചോട്ടെ, ഞാനങ്ങ് ഒതുങ്ങിക്കോളാം. കുഞ്ഞെ, ഈ ചിന്ത നിന്റെ അനുഗ്രഹത്തിന്റെ ശത്രുവായി മാറും. പ്രിയ ദൈവപൈതലേ, താങ്കളുടെ മേൽ പകർന്ന, താങ്കളുടെ മേൽ സ്വർഗത്തിലെ ദൈവം പകർന്ന അഭിഷേകം സകല ശക്തികൾക്കും മീതെയാണെന്ന് മനസ്സിലാക്കുക. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ലല്ലോ ദൈവം നിനക്ക് തന്നത്. നിരാശയുടെ പിടിയിൽ ഒതുങ്ങിപ്പോകാതെ കൃപയിൽ ആശ്രയിച്ച് എഴുന്നേറ്റു വരുവാൻ പരിശുദ്ധാത്മാ വ്യക്തികളെ തൊട്ട് ഈ പ്രഭാതത്തിൽ ആലോചന പറയുകയാണ്.
ദൈവത്തിന് മഹത്വം. നോക്കൂ, ആദിമ നൂറ്റാണ്ടിൽ പ്രബല മതവിഭാഗം ഒറ്റക്കെട്ടായി എതിരായിട്ടും ചക്രവർത്തിമാരൊക്കെ എതിരായിട്ടും സാഹചര്യം പ്രതികൂലമായിട്ടും സമ്പത്തില്ലാതിരുന്നിട്ടും കൈത്താങ്ങൽ കൊടുക്കാൻ ഒരു പ്രസ്ഥാനവുമില്ലാതിരുന്നിട്ടും ക്രിസ്തു ശിഷ്യന്മാർ ഭൂലോകത്തെ ഇളക്കി മറിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തു. തോറ്റുപോകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും അവർ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവപൈതലേ, ആദിമകാല വിശ്വാസികൾ അനുഭവിച്ച പ്രതികൂലത്തിന്റെ ഒരംശം പോലും നിനക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും തോറ്റുപോകുന്നത് ലോകമെതിരായതുകൊണ്ടല്ല, പിശാചെതിരായതുകൊണ്ടല്ല, മതമെതിരായതുകൊണ്ടല്ല, നിന്നിലുള്ള അഭിഷേകത്തിനെതിരായി അവിശ്വാസം തല ഉയർത്തിയതുകൊണ്ടാണ്, അശുദ്ധി തല ഉയർത്തിയത് കൊണ്ടാണ്, അവിശ്വസ്തത ശക്തിപ്പെട്ടതുകൊണ്ട്. ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവ് ചില വ്യക്തികൾക്ക് വേണ്ടി അടയപ്പെട്ട വഴി തുറക്കുകയാണ്. ഹല്ലേലൂയ. പിശാച് അടച്ചു കളഞ്ഞ വഴി, സഫലമായ വാതിൽ ഇന്ന് തുറക്കുകയാണ്. ആമേൻ, ആമേൻ. ശ്രദ്ധിക്കൂ, നമുക്ക് ബെഥെസ്ദയിലെ കുളക്കരയിൽ നോക്കാം. അനേക രോഗികളുണ്ട്. എന്നാൽ വചനം പറയുന്നു, യേശു അവനെ കണ്ടു. അവിടെ ഒത്തിരി 5 മണ്ഡപത്തിൽ അനേക രോഗികളുണ്ട്. പക്ഷെ യേശു അവനെ കണ്ടു. അവരെ കണ്ടെന്നല്ല അങ്ങനെ എഴുതിയിരിക്കുന്നത്, അവനെ കണ്ടു. ഇങ്ങനെ ഏറെ നാളായി അവിടെ കിടക്കുന്നു എന്നറിഞ്ഞു. നോക്കൂ, ഏറെ നാളായി എന്ന് പറഞ്ഞാൽ 38 വർഷങ്ങളായി ഈ മനുഷ്യൻ വിടുതൽ കാത്തി കുളക്കരയിൽ കിടക്കുകയാ. 38 വർഷം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ശുശ്രൂഷ തുടങ്ങിയത് 30-ാം വയസ്സിലാ എന്ന് പറഞ്ഞാൽ കർത്താവ് ശുശ്രൂഷയിലേക്ക് വരുന്നതിന് 33 കൊല്ലം മുമ്പ് തുടങ്ങിയ കിടപ്പാ. ഒന്നുകൂടെ വിശദമാക്കിയാൽ 38 വർഷമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ജനിക്കുന്നതിന് മുൻപ് 5 വർഷം മുമ്പ് ഇവനവിടെ കിടക്കാൻ തുടങ്ങിയതാ. സ്തോത്രം. യെരൂശലേമിലാണല്ലോ ഈ 5 മണ്ഡപങ്ങളിലുള്ള 5 മണ്ഡപങ്ങൾ ഉൾപ്പെടുന്ന ഈ കുളം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് യെരൂശലേമിലാണ്. നമുക്കറിയാം. മണ്ഡപങ്ങൾക്ക് നടുവിൽ ഒരു കുളം. വലിയ ഒരു പ്രസ്ഥാനമാണിത്, ഒരു സ്ഥാപനമാണ്. മഹാനായ ഹേരോദാവ് 40 വർഷം കൊണ്ട് പണിത ദൈവാലയത്തോട് ചേർത്ത് പിൽക്കാലത്ത് നിർമ്മിച്ചതാ. കുളത്തിനു ചുറ്റും 5 മണ്ഡപങ്ങൾ. ക്രമേണ ഈ പ്രസ്ഥാനം കുളത്തിന്റെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇവൻ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് 38 വർഷമായി. അങ്ങനെയെങ്കിൽ ഇവനോളം പാരമ്പര്യമുള്ളവർ അവിടെ ഇല്ല. സ്തോത്രം. പക്ഷേ പാരമ്പര്യത്തിന് അവനെ വിടുവിക്കാനായില്ല. അതാത് സമയത്ത് ദൂതൻ വെള്ളം കലക്കുമ്പോൾ ആദ്യം ഇറങ്ങുന്നവനാണല്ലോ വിടുതൽ. അതാണ് അവിടുത്തെ സമ്പ്രദായം. സമ്പ്രദായത്തിന് അവനെ വിടുവിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ സകല പ്രതീക്ഷയും അസ്തമിച്ചു പോയ മനുഷ്യനെ തേടി ദൈവപുത്രൻ വന്നു. ആമേൻ. പാരമ്പര്യത്തിന് കഴിയാത്തത്, സമ്പ്രദായത്തിന് കഴിയാത്തത്, ദൂതന് ചെയ്യാൻ കഴിയാത്തത് ദൈവപുത്രൻ ചെയ്തെടുത്തു. അല്ലെങ്കിൽ കുഞ്ഞേ, ദൂതന് പോലും കഴിയാത്ത കാര്യം നിനക്ക് വേണ്ടി എന്റെ കർത്താവ് നിവർത്തിച്ചു തരും. സകല പ്രതീക്ഷയും അസ്തമിച്ച ഈ മനുഷ്യനോട് യേശു പറയുന്നു, യേശു ചോദിക്കുന്നു, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ഉണ്ട്. യവന് സൗഖ്യമാകാൻ മനസ്സുണ്ട്. എങ്ങനെ അറിയാം? 5:7 നോക്കൂ. താൻ പറയുന്നു, യജമാനെ, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു, മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. അങ്ങനെയെങ്കിൽ ഓരോ പ്രാവശ്യം ദൂതൻ വെള്ളം കലക്കുമ്പോഴും ഇവൻ വിടുതലിനായി ശ്രമിക്കുമായിരുന്നു. അതെ, ഇവന് മനസ്സുണ്ട്.
എന്നിട്ടും കർത്താവ് ചോദിച്ചു, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ചോദിച്ചത് ഹൃദയങ്ങളെ അറിയുന്ന ദൈവപുത്രനാ. അങ്ങനെയെങ്കിൽ ചോദിച്ചതിന് കാരണമുണ്ട്. നമുക്കറിയാം, ഒരുത്തന്റെ വലത് കൈ തളർന്നു പോയിന്നിരിക്കട്ടെ, കുറെ നാൾ കഴിയുമ്പോൾ താൻ വലം കൈ ചെയ്തിരുന്ന പ്രവൃത്തി ഇടം കൈ കൊണ്ട് ചെയ്യാൻ തുടങ്ങും. കൈ രണ്ടും തളർന്നു പോയ വ്യക്തിയാണെങ്കിൽ കൈ ചെയ്തിരുന്ന പ്രവൃത്തി കാലുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയുള്ളവരെ നാം സമൂഹത്തിൽ കണ്ടിട്ടുണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഇവർ മനസ്സുകൊണ്ട് രോഗവുമായി താതാമ്യപ്പെട്ടു. ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയാൽ മതി എന്നുള്ള ചിന്ത മനസ്സിൽ രൂഢമൂലമായി തീരും. അങ്ങനെ തന്നെയാ ഈ മനുഷ്യന്റെയും കാര്യം. കഴിഞ്ഞ 38 വർഷം താൻ ഈ രോഗവുമായി കഴിഞ്ഞുകൂടിയത് കൊണ്ട് അവൻ മാനസികമായി തന്റെ സ്ഥിതിയോട് അഡ്ജസ്റ്റഡായി മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ടു. ഇനി വരുന്നതൊക്കെ അനുഭവിക്കുക തന്നെയെന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഇത്രയൊക്കെയായി, ഇനിയിപ്പോ എന്തോ നോക്കാനാ, ഇനിയിപ്പോ എന്തോ പ്രതീക്ഷിക്കാനാ. അല്ല മക്കളെ, ഈ സ്ഥിതിയിൽ നിന്ന് നിന്നെ വിടുവിക്കാൻ എന്റെ ദൈവത്തിന് മനസ്സുണ്ട്. നിനക്ക് മനസ്സുണ്ടോ? സ്തോത്രം. ശ്രദ്ധിക്കണേ, ഈ മനുഷ്യൻ പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ചെല്ലുമ്പോഴേക്ക് ഒരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. ഓരോ പ്രാവശ്യവും ഞാൻ ചെല്ലുമ്പോൾ ആരെങ്കിലുമൊക്കെ എനിക്ക് മുമ്പായി ഇറങ്ങുന്നല്ല, ഓരോരുത്തർ ഇറങ്ങുന്നല്ല. കഴിഞ്ഞ 38 കൊല്ലമായി എന്റെ അനുഗ്രഹത്തെ തടഞ്ഞുകൊണ്ട് ഒരുത്തൻ മുമ്പിലിറങ്ങുന്നു. യേശുവിന്റെ നാമത്തിൽ ചില വ്യക്തികളെ വിവേചിച്ച് പരിശുദ്ധാത്മാവ് ആലോചന പറയുക, കാലമെത്രയായി നീ ഒരു വിജയത്തിനു വേണ്ടി കൊതിക്കുന്നു, ഒരു നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, എന്നും തടസ്സമല്ലേ, എപ്പോഴും പരാജയമല്ലേ, പലപ്പോഴും മുടങ്ങിപ്പോവുകയല്ലേ. ഇന്ന് പുലരിയിൽ കുഞ്ഞെ, നിന്റെ നന്മയെ തടഞ്ഞുകൊണ്ട് വഴിമുടക്കി നിൽക്കുന്ന ഒരുത്തനുണ്ട്, ഒരു ശക്തിയുണ്ട്. അതിനെ തകർക്കുവാൻ നിനക്ക് കഴിഞ്ഞില്ലെന്ന് വരാം, ദൂതന് കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? ദൈവപുത്രനായ യേശു ക്രിസ്തുവിന് സകലവും കഴിയും. നിന്റെ വിടുതലിനെ തടഞ്ഞുകൊണ്ട് മുമ്പിൽ ചാടുന്ന ദുഷ്ട ശക്തി യേശുവിന്റെ നാമത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ശാസിക്കപ്പെടുകയാ. വിശ്വസിക്കുമോ? നിന്റെ പ്രൊമോഷന് വഴിമുടക്കി നിൽക്കുന്ന ശക്തി, സൗഖ്യത്തെ തടഞ്ഞുകൊണ്ട് വഴിമുടക്കി നിൽക്കുന്ന ശക്തി, വിദേശയാത്രയെ തടയുന്ന ശക്തി, കുടുംബജീവിതങ്ങളെ തച്ചുടയ്ക്കുന്ന ശക്തി, തലമുറയുടെ വിവാഹത്തിന് തടസ്സമുണ്ടാക്കിക്കൊണ്ട് മുമ്പിൽ നിൽക്കുന്ന ഒരുത്തൻ, അനുഗ്രഹത്തെ തടയാൻ മുമ്പിൽ ചാടുന്ന ഒരുത്തൻ പരമാധികാരിയായ യേശു ക്രിസ്തുവിന്റെ ശക്തിക്ക് മുന്നിൽ തകരുകയാ. വിശ്വസിക്കും മക്കളെ, കർത്താവ് നിനക്ക് വേണ്ടി ചിലതിനെ ശാസിക്കുകയാണ്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഇന്ന് പ്രഭാതത്തിൽ നിന്റെ തൊട്ടരികിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവപുത്രൻ വന്നിട്ടുണ്ട്. നിന്റെ കിടക്കക്കരികിൽ വന്നിട്ടുണ്ട്, നിന്റെ ഭവനത്തിൽ വന്നിട്ടുണ്ട്. അവൻ ഉള്ളതെന്ന് പറഞ്ഞാൽ മതി, ഉള്ളത് പറ, പാരമ്പര്യമൊന്നും പറയരുത്. കർത്താവേ, ഒരുത്തൻ എന്നെ തടയുന്നു, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, കഴിയുന്നില്ലപ്പാ, എന്നെ കൊണ്ട് പറ്റുന്നില്ലപ്പാ, നന്മയെ തടഞ്ഞുകൊണ്ട് ഒരുത്തൻ എന്റെ മുമ്പിൽ ചാടുന്നു, സഹായിക്കണം. സ്തോത്രം. കുഞ്ഞെ, കർത്താവിനോട് 38 വർഷത്തെ പാരമ്പര്യം പറയരുത്, ഉള്ളവസ്ഥ പറയുക. നിസ്സഹായത ദൈവപുത്രന്റെ മുമ്പിൽ തുറന്നു പറയുക. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. കുഞ്ഞെ, ഇനി ആചാരത്തിന്റെ കുളക്കരയിൽ ഇളക്കം കാത്തുകൊണ്ട് കിടക്കാൻ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ വിടുവിക്കുന്ന കർത്താവ് നിനക്കു വേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ദൈവം നിശ്ചയിച്ച സമയം. യെസ്, തക്ക സമയം. വിശ്വസിക്ക്, കർത്താവ് നിന്റെ വിഷയം പരിഹരിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. നാളത്തെ നാളുകളിൽ കുഞ്ഞെ, നിനക്കു പറയാനൊരു സാക്ഷ്യമുണ്ടാകും.
ആമേൻ. ദൈവപുത്രൻ എന്നെ വിടുവിച്ചു, നസറായൻ എന്നെ സൗഖ്യമാക്കി, യേശു ക്രിസ്തു എന്നെ രക്ഷിച്ചു, ദൈവപുത്രനെ സഹായിച്ചു. ഈ കർത്താവ് നിങ്ങളെയും വിടുവിക്കും, നിങ്ങളെയും സഹായിക്കും. മറ്റുള്ളവരോട് പറയാൻ സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു സാക്ഷ്യം തരാൻ പോകുക. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം ഒരുക്കുന്ന ആ നല്ല നാളുകൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വചനങ്ങളാൽ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ അടിമാലിയിൽ നിന്നും. എന്റെ സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങൾ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് പരിഹരിച്ചു തരും. നമ്പർ ഇതാണ് 9072141834. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിനങ്ങളിലും നമുക്ക് വചനത്തിന്റെ ചുറ്റാകെ ഒരുമിച്ച് കൂടാമല്ലോ, അല്ലേ?